നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. AIKS അഖിലേന്ത്യാ കിസാൻ സഭ മേപ്പയൂർ മണ്ഡലം സമ്മേളനം മേപ്പയൂർ LP സ്കൂളിൽ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി ഉദ്ഘാടനം ചെയ്തു.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
ആഗോളവൽക്കരണ നയങ്ങൾ തകർത്തെറിഞ്ഞ കാർഷിക മേഖലയെ പുനരുദ്ധീകരിക്കാൻ കർഷക ഐക്യം അനിവാര്യമാണെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മേപ്പയൂരിൽ പറഞ്ഞു.
പ്രതിസന്ധി നമ്മുടെ സംസ്ഥാനത്തെ കാർഷിക മേഖലയെയും വളരെ പ്രതികൂലമായി ബാധിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഹാഭൂരിപക്ഷ ആളുകളും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നത്. 141 കോടിയിലധികമാണ് ഇന്ത്യയിലെ ജനസംഖ്യ. 141 കോടിയിൽ നീതി ആയോഗ് തന്നെ പറയുന്നത്, പ്ലാനിംഗ് കമ്മീഷന് ശേഷം ഇപ്പൊ നീതി ആയോഗമാണ് ഇത്തരം കാര്യങ്ങളെ കണക്കുകളൊക്കെ തയ്യാറാക്കുന്നത്. അവർ പറയുന്നത് 61 ശതമാനത്തിലധികം ആളുകൾ കൃഷിയെ ആശ്രയിച്ച് നേരിട്ട് ജീവിക്കുന്നവരാണ്. നേരിട്ട് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെന്ന് പറയുമ്പോൾ ഭൂമിയുടെ ഉടമകളും അതിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, കൃഷിക്കാരും കർഷക തൊഴിലാളികളുമായിട്ട് 80 കോടിയിലധികം ജനങ്ങൾ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നു. അപ്പൊ അത് നാമമാത്ര ചെറുകിട ഇടത്തരം കർഷകർ.
അഖിലേന്ത്യാ കിസാൻ സഭ മേപ്പയൂർ മണ്ഡലം സമ്മേളനം എം കുഞ്ഞിക്കണ്ണൻ നഗറായ മേപ്പയൂർ LP സ്കൂളിൽ സംഘടിപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി പി ബാലഗോപാലൻ മാസ്റ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPI ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ, കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ നാരായണക്കുറുപ്പ്, സി ബിജു, പി കെ വിശ്വനാഥൻ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ എം രവീന്ദ്രൻ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. News bureau, media vision.